എടാ ഒന്ന് അനങ്ങി നടക്കറാവേ, ഉള്ള പൊറോട്ട എല്ലാം കൂടെ വലിച്ചു വാരി കയറ്റിയതല്ലേ. അറിയാമല്ലോ, ഇന്നൊരൊറ്റ ദിവസം കൊണ്ട് പ്രചരണം തീരുക. പിന്നെ ഈ പ്രാവശ്യം നമ്മൾ വയനാട് പിടിച്ചിരിക്കണം. അഥവാ അങ്ങനെ നടന്നില്ലെന്നുണ്ടെങ്കിൽ എന്റെ പകുതി മീശയായിട്ട് ഞാൻ ഇതുവഴിയൊക്കെ നടക്കേണ്ടതായിട്ട് വരും.
അണ്ണാ നമ്മൾ വയനാട് പിടിക്കും.
ആ പിടിക്കണം, ഇങ്ങോട്ട് വാ, നടക്കാം അങ്ങോട്ട് അനങ്ങി പിടിച്ചോണ്ട്.
ഉണരു വേഗം നീ സുമറാണി വന്നു നായകൻ, പ്രേമത്തിൻ മുരളി ഗായകൻ. മലരേ പ്രേ മലരേ മലരേ തേ മലരേ, ഉണരു വേഗം നീ സുമറാണി വന്നു നായകൻ, പ്രേമത്തിൻ മുരളി ഗായകൻ.
എടാ ഈ പാട്ട് ഇവിടെ നല്ല കേട്ട് വരുന്നുണ്ടല്ലോ.
അണ്ണ ഈ പാട്ടറിയാൻ വരെ. ഉണരൂ വേഗം നീ സുമറാണി വന്നു നായകൻ.
ആ പാട്ടാണോ അത്?
ശശന് ഏത് പാട്ട് പാടിയാലും കിട്ടൂണ.
ഷണ്ണോ,
ഷണ്ണനോ?
ശശിയണ്ണോ, ശശിയണ്ണ, നിങ്ങൾ ഈ റേഡിയോ തുറന്നു വെച്ചിട്ട് എവിടെ പോകുന്നു?
ഓ ശശിയാണ്.
റേഡിയോ?
ആ
അതിന് എൻ്റെ കടയിൽ റേഡിയോ ഇല്ലല്ലോ.
പിന്നെ അകത്തുനിന്നൊരു പാട്ട് കേട്ടോ.
പാട്ടോ?
ആ
എടാ അത് ഞാൻ ചെറുതായിട്ടൊന്ന് മൂളിയതല്ലേ.
ജോഡി, അത് റേഡിയോ അല്ലായിരുന്നു അത്.
അല്ലെന്നേ.
നിങ്ങൾ ഇത്ര മണ്ടത്തരം കാണിക്കരുത് കേട്ടോ.
എന്തെന്നാടാ?
നിങ്ങൾ ആദ്യം ആ ഗ്ലാസ്സിൽ നിന്ന് പിടുത്തം വിട്ടൊരു മൈക്കേ കയറി ഒരു പിടി പിടിക്കുക. എവിടെ നിൽക്കുമെന്നറിയാവോ?
അത് അണ്ണനങ്ങ് സുഖിച്ച്.
അപ്പൊ ആ സുഖപ്പീരങ്ങ് ഏറ്റിട്ടുണ്ടോ? ബാക്കി കാര്യം നമുക്ക് സെറ്റ് ചെയ്യാം.
എന്താന്നാടാ?
ഏ അല്ല, ഞങ്ങളിങ്ങനെ പറയുമായിരുന്നേ.
ആ
ശശിയണ്ണ അറിയാലോ, ഇന്നോടുകൂടി പ്രചരണം അങ്ങ് തീരുക. നാളെ ഇലക്ഷൻ പ്രചരണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് വരുവല്ല. അപ്പൊ അറിയാമല്ലോ, ഈ പ്രാവശ്യത്തെ വോട്ട് ഞങ്ങൾക്കിട്ട് അങ്ങ് കീച്ചേക്കണം.
ആ കാര്യത്തിൽ നിങ്ങൾ ഒട്ടും വിഷമിക്കണ്ട. ഈ അണ്ണൻ്റെ വോട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിശ്വസിക്കാം.
അണ്ണൻ്റെ വോട്ട് മാത്രം പോരാ, ചേട്ടത്തീരം കൂടെ.
എടാ അവളുടെ കാര്യത്തിൽ ഒരു ഉറപ്പും പറയാൻ പറ്റത്തില്ല. അവൾ ആർക്ക് കൊടുക്കുമെന്ന് ഒരു ലക്ഷ്യവുമില്ല.
വോട്ടിന്റെ കാര്യം ഞങ്ങളിങ്ങനെ
വോട്ട്. ആഹാ, ഇതെല്ലാവരും കൂടി എൻ്റെ കടയ്ക്കകത്താണോ ഇലക്ഷൻ പ്രചരണം?
ആരാ
ആണ് മാറിക്കേ. ഇവന്മാർ ഇന്നലെ തൊട്ട് നമ്മൾ ചെല്ലിടത്തല്ലേ ഇവന്മാരുണ്ടല്ലോ.
എന്റെ പൊന്നു കുഞ്ഞ, ഒന്നാമത് ഇലക്ഷനാണ്. നമ്മുടെ മനസ്സിലുള്ളതൊന്നും ഒരിക്കലും മുഖത്ത് പ്രകടിപ്പിക്കരുത്. ഇതൊക്കെ എങ്ങനെ ഡീൽ ചെയ്യണമെന്നുള്ളത് അണ്ണൻ കാണിച്ചു തരാം. ഹലോ, നമ്മളിവിടൊക്കെ തന്നെ ഉണ്ടേ.
ആ അവിടെ തന്നെ കാണണേ.
അന്നേരം എങ്ങോട്ട് പോവാ? ശശിന്റെ കട അഞ്ച് ഓട്ടമുണ്ട്. കുമ്മിട്ടോട്ട് അങ്ങോട്ട് പോയാലോ? ഇങ്ങോട്ട് വന്നേ.
അയ്യോ ആണോ?
ആ.
ഹലോ,
കൈ കൊടുക്കുന്ന കാര്യത്തിലേ മേൽക്കടകത്തിൽ നിന്നൊരു തീരുമാനം വന്നിട്ടില്ല. അത് വന്നിട്ട് ഞങ്ങൾ ആലോചിക്കാം.
ചായ എടുക്കട്ടെ.
ചായ സ്ട്രോങ് ആയിക്കോട്ടെ. കാര്യം ഈ പ്രാവശ്യം ഞാനും എൻ്റെ പിള്ളേരും ഡബിൾ സ്ട്രോങ് ആണ്.
ഞങ്ങൾക്ക് സ്ട്രോങ് ചായ വേണ്ടേ, ഞങ്ങൾക്ക് ലൈറ്റ് മതി. ഞങ്ങൾക്കറിയാം പാട്ടും പാടി ജയിക്കാൻ.
അത് നമുക്കൊന്ന് കാണണമല്ലോ.
കാണണം.
ഈ പ്രാവശ്യം വയ